SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Alathur Lok Sabha മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം erumapetty മണ്ഡലത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജനാധിപത്യ ഇന്ത്യയെ ഏകാധിപത്യത്തിലേക്ക് എത്തിക്കുന്നതിനും രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനും നിയമമുണ്ടാക്കുന്ന മോദിയുടെ ഭരണകൂടത്തിന്റെ അവസാനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാവുക എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ 2021-ലെ കേസാണ്. മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ 2021-22 കാലഘട്ടങ്ങളിൽ തുടങ്ങിയ കേസിൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് യാതൊരു തെളിവുമില്ലാതെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ നരേന്ദ്രമോദി മുന്നോട്ട് വന്നത്, തുനിഞ്ഞത്. ആ അറസ്റ്റിനെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ, സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾ, നമ്മുടെ പ്രിയ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ശക്തമായി പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെയും TV channel ഉൾപ്പെടെ നമ്മൾ കാണുന്നത്. അപ്പൊ എന്തെല്ലാം എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എന്ന പ്രസ്ഥാനം, UDF എന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ക്രൈസ്തവ പിന്നെ മതക്കാർക്ക് നേരെ, ക്രൈസ്തവർക്ക് നേരെ BJPക്കാർ, സംഘപരിവാർക്കാർ അഴിച്ചുവിട്ട അതിക്രൂരമായ അക്രമങ്ങൾ മൂലമുണ്ടായ മാനഭംഗം ഉൾപ്പെടെ കടുത്ത കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർമാരായ അമ്പലപ്പാട്ട് മണികണ്ഠൻ, നേതാക്കളായ KC Moidutty, E Haridas, Govindaraj, Bijoy Babu, PS Suneesh, Sefeena Azeez, TM Kabeer, TK Devasi തുടങ്ങിയവർ സംസാരിച്ചു. erumapetty മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി NK Kabir, general കൺവീനറായി അമ്പലപ്പാട്ട് മുരളീധരൻ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Erumapetty.